ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ പ്രീതയാണെങ്കിൽ പൃഥ്വിയെക്കുറിച്ച് സംശയങ്ങൾ പറയാണ്. അത് കേട്ടിട്ട് മുത്തശ്ശി പറയാണ്, നീ എന്തിനാണ് അവനെ സംശയിക്കുന്നത്, അവൻ അവിടെ നീ വിളിച്ചിട്ട് വന്നില്ലേ എന്നൊക്കെ പറയുന്നു. സർല പറയാണ്, ഞങ്ങൾ അവിടെ വന്നപ്പോൾ പൃഥ്വിയും അവിടെ ഉണ്ടായിരുന്നു, നീ പറഞ്ഞതൊക്കെ കേട്ടില്ല, സിഗ്നൽ ഇല്ല എന്ന് പറഞ്ഞെങ്കിലും നീ പറഞ്ഞതൊക്കെ ചിലപ്പോൾ കേട്ട് കാണും, അതുകൊണ്ടാണ് അവിടെ വന്നത്. അതുമാത്രമല്ല അവനാണ് പോലീസിനെ ഫോൺ വിളിച്ചു പറഞ്ഞത്, പോലീസുകാർ വന്നതുകൊണ്ടാണ് നമ്മളെല്ലാവരും രക്ഷപ്പെട്ടത്. നമ്മളെല്ലാവരും വീട്ടിലിരിക്കുമ്പോൾ അവനാണെങ്കിൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കുമെന്നും പറയുന്നു. അവൻ എത്ര നല്ലവനാണെന്നൊക്കെ സർല പറയാണ്. സർല പറയാണ്, ഇതിലും നല്ലൊരു പയ്യനെ നമ്മുടെ പ്രീതയ്ക്ക് ഇനിയും കിട്ടാനില്ല, അത്രയ്ക്ക് നല്ലവനാണ്, സംസാരിക്കുന്നതും അതുപോലൊക്കെ തന്നെയാണെന്ന് പറയുന്നു. ഇതൊക്കെ കേട്ടിട്ട് ജാനകി ആൻറ്റിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ജാനകി ആൻറ്റിയാണെങ്കിൽ ശരിക്കും തുറിച്ചു നോക്കിയിരിക്കുകയാണ്. സർല പറയുന്നത് കേട്ട് സൃഷ്ടിയാണെങ്കിൽ ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല. സൃഷ്ടി പറയണം എനിക്ക് ഉറക്കം വരുന്നതെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നു. പ്രീതയാണെങ്കിലും അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പ്രീതയോടൊപ്പം മുത്തശ്ശിയും പോകുന്നു. അത് കഴിഞ്ഞ് സർലയാണെങ്കിൽ ജാനകിയോട് പറയാണ്, ആരും പൃഥ്വിയെക്കുറിച്ച് പറയുന്നത് കേൾക്കുന്നില്ല, പക്ഷേ ഞാൻ പറയുന്നതൊക്കെ നിനക്ക് അറിയാലോ, നിന്റെ സംസാരമൊക്കെ ശരിയായി കഴിഞ്ഞാൽ നീയും എൻ്റെ കൂടെ നിൽക്കുമെന്നൊക്കെ പറയുന്നു. ജാനകി ആൻറ്റി ആണെങ്കിൽ മനസ്സിൽ പറയുകയാണ്, എന്നാണോ എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന അന്ന് ഞാൻ പൃഥ്വിയുടെ മുഖം മൂടി വലിച്ചു കീറും, ഞാൻ എല്ലാ കാര്യവും എല്ലാവരോടും പറയുമെന്നൊക്കെ. രാധികയുടെ മടിയിലാണെങ്കിൽ രോഹിത് കിടക്കുന്നു. ആ സമയത്താണെങ്കിൽ കിരണും അവിടേക്ക് വരികയാണ്. കിരണിനോട് രാധിക പറയാണ്, നീ പോലീസ് യൂണിഫോമിൽ നല്ല ഹാൻസമായിരുന്നെന്നൊക്കെ. രോഹിത്താണെങ്കിൽ കിരണിനെയും അടുത്തേക്ക് വിളിക്കുകയാണ്. രാധിക അപ്പോൾ പറയണം, നിന്റെ ചേട്ടനാണെങ്കിൽ നിന്നോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ. കിരണം വന്നിട്ടാണെങ്കിൽ രാധികയുടെ മടിയിൽ തല വെച്ച് കിടക്കുകയാണ്. അവിടേക്കാണെങ്കിൽ അപ്പോൾ മഹേഷും വരികയാണ്. മഹേഷും പറയാണ്, ഞാനും ഇന്ന് ഇവിടെ തന്നെയാണ് കിടക്കുന്നത്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെല്ലാം സ്നേഹിക്കുന്നുണ്ടെന്ന്. കിരണും രോഹിത്തും അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്ര ചാടി വരുന്നത് സൂപ്പർമാനെ പോലെ എന്നൊക്കെ, പതിയെ വന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. മഹേഷ് ആണെങ്കിൽ എനിക്കൂടെ കിടക്കാൻ കുറച്ച് സ്ഥലം താന്നും പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ സമീർ സമ്മതിക്കുന്നില്ല. സമീർ ആണെങ്കിൽ രണ്ട് ഏട്ടന്മാരെ ഇടയ്ക്ക് വന്ന് കിടന്നിട്ട് പറയുന്നു, ഇന്ന് ഞങ്ങൾ മൂന്ന് ഏട്ടന്മാരും ഒരുമിച്ചാണ് കിടക്കാൻ പോകുന്നത്, എല്ലാ കളിയും ഞങ്ങളല്ലേ ജയിച്ചതെന്നൊക്കെ പറയാണ്. രോഹിത് ആണെങ്കിൽ അമ്മയെ പുകഴ്ത്തി പറയാണ്, അമ്മ ഇത്രയ്ക്ക് ഗുണ്ടകളെ അടിച്ചു വീഴ്ത്തുമെന്ന് ഞാൻ കരുതിയില്ല, ശരിക്കും അമ്മയെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നെന്നൊക്കെ പറയുന്നു. രാധികയ്ക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. രാധിക പറയാണ്, എൻ്റെ ടാലൻറ്റിനെ പറ്റി നീയെങ്കിലും പുകഴ്ത്തി പറഞ്ഞല്ലോ, വിവാഹം കഴിഞ്ഞതിൽ പിന്നെ ഈ അടുക്കളയിൽ പെട്ടുപോയെന്നൊക്കെ രാധിക പറയാണ്. അപ്പോൾ കിരൺ പറയാണ്, ഞാൻ ലൈസൻസ് ഉള്ള ഒരു ഗണ്ണ് വാങ്ങിത്തരാമെന്ന്. മഹേഷ് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഗണ്ണ് വാങ്ങിക്കൊടുക്കുന്നത്, ജാൻസി റാണിയാക്കാൻ വേണ്ടിയാണോ, എൻ്റെ തലയിലാണെങ്കിൽ ഗണ്ണ് വെക്കാൻ വേണ്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്നു. മഹേഷ് ആണെങ്കിൽ പില്ലോ എടുത്ത് കിരണിനെ അടിക്കുകയാണ്. രാധിക അപ്പോൾ ചോദിക്കുകയാണ്, എൻ്റെ മക്കളെ അടിക്കുന്നു എന്നും പറഞ്ഞ് രാധികയാണെങ്കിൽ പില്ലോ എടുത്ത് മഹേഷിനെയും അടിക്കുകയാണ്.
പൃഥ്വിയാണെങ്കിൽ നിഖിൽ ഫോൺ ചെയ്യുകയാണ്. നിഖിൽ പറയുകയാണ്, ഈ കേസാണെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടി എന്നെ ഒരു പോലീസ് ഹെൽപ്പ് ചെയ്യും, എൻ്റെ ആൾക്കാരെയും വിട്ടയക്കും. പക്ഷേ അതിന് കുറച്ച് പണം വേണം. ഒരാൾക്കാണെങ്കിൽ 5 ലക്ഷം വീതം കൊടുക്കണം. 12 പേരുണ്ട് സ്റ്റേഷനിൽ, അതുകൊണ്ട് 60 ലക്ഷം വേണമെന്ന് പറയുകയാണ്. പൃഥ്വി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നുമില്ല എന്ന്. നിഖിൽ അപ്പോൾ പറയണം, 3 ദിവസത്തെ സമയം തരാം, അതിനുള്ളിൽ എനിക്ക് പൈസ വേണം, അല്ലെങ്കിൽ നിന്റെ അമ്മായി അമ്മയോടും ഫാമിലിയോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമെന്ന് സൂചിപ്പിക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം പൃഥ്വിക്കാണെങ്കിൽ ശരിക്കും ഭ്രാന്ത് പിടിക്കുകയാണ്. ഈ പൈസ ഇനി എവിടെ നിന്ന് കൊണ്ടുവരും, ശരിക്കും കുടുങ്ങിപ്പോയല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. സൃഷ്ടിയും പ്രീതയുമാണെങ്കിൽ സ്വന്തം വീട്ടിലുള്ള സുഖം വേറെ എങ്ങും കിട്ടില്ല, ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോലും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. പ്രീത പറയാണ്, രാധിക ആൻറ്റി എന്നോട് പറഞ്ഞു നമ്മുടെ അമ്മയാണ് ഓട്ടോ ഓടിച്ചിട്ട് വന്നതെന്ന്. സൃഷ്ടി അത് കേൾക്കുമ്പോൾ പറയാണ്, നമ്മുടെ അമ്മയാണെങ്കിൽ ഭയങ്കര ധൈര്യശാലിയാണ്, കരയത്തൊന്നുമില്ല, ഒരു സിംഹത്തെ പോലെയാണെന്നൊക്കെ പറയുന്നു. സൃഷ്ടി പറയണം, ധൈര്യത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ ചേച്ചി തന്നെയാണ് ധൈര്യശാലി. ചേച്ചി ഇത്രയും ഗുണ്ടകളുടെ മുന്നിൽ വെച്ച് എൻ്റെ കയ്യിൽ നിന്നും കെട്ടഴിച്ചു വിട്ടത് ചേച്ചിയാണ്. ചേച്ചിക്ക് പേടിയൊന്നുമില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. പ്രീതി അപ്പോൾ പറയണം, നിനക്ക് വേണ്ടി ഞാൻ ഈ ലോകത്തെ നേരിടും, നീ എൻ്റെ ജീവനാണെന്ന്. പ്രീത പറയാണ്, സമീർ ഒട്ടും മോശമല്ലായിരുന്നു, അവനാണെങ്കിൽ ഭ്രാന്ത് പിടിച്ചതുപോലെയായിരുന്നു, നിന്നെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയായിരുന്നെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല ഹിരണും രോഹിത്തും ഒരുപോലെ നമ്മളെ സഹായിച്ചെന്നും പറയുന്നു. സൃഷ്ടിയാണെങ്കിൽ ചേച്ചിയോട് പറയുകയാണ്, ചേച്ചി ഒരു കാര്യം ശ്രദ്ധിച്ചോ, ചേച്ചിയും കിരൺ സാറും തമ്മിൽ എത്ര വഴക്കുണ്ടായാലും ചേച്ചിക്കൊരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നം സാറിൻ്റെ പ്രശ്നമായിട്ടാണ് കിരൺ സാർ കാണുന്നത്. മാത്രമല്ല ആ പ്രശ്നത്തിനുള്ള പരിഹാരവും കിരൺ സാറിൻ്റെ സ്റ്റൈലിലാണെങ്കിൽ കണ്ടുപിടിച്ചിരിക്കുമെന്നൊക്കെ പറയാണ്. കിരൺ സാറാണെങ്കിൽ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കൊരു thanks പോലും പറയാൻ പറ്റിയില്ല, ചേച്ചിയെങ്കിലും thanks പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് പ്രീത ചിന്തിക്കുന്നത് ഞാനും thanks പറഞ്ഞില്ലല്ലോ എന്ന്. പ്രീത പറയാണ്, ഞാൻ പിന്നീട് പറഞ്ഞോളാമെന്ന്. പ്രീത പറയണ, ശരിക്കും നമ്മൾ ഭാഗ്യമുള്ളവരാണ് നമ്പ്യാർ ഫാമിലിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് കൊണ്ട്. ആ 3 സഹോദരന്മാരും ഒത്തിരി നല്ലവരാണെന്നൊക്കെ പറയാണ്. പ്രീതിയാണെങ്കിൽ വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് കിരണിനെ വിളിക്കാനാണ് പോകുന്നത്. പ്രീതിയാണെങ്കിൽ നമ്പർ എടുത്തിട്ട് വിചാരിക്കുകയാണ്, കയ്പുള്ള പാവയ്ക്ക എന്ന പേര് ഇനിയും വേണ്ട, അത്രയ്ക്കൊന്നും കയ്പില്ല എന്ന് പറഞ്ഞിട്ട് പേര് മാറ്റി കിരൺ നമ്പ്യാർന്ന് എഴുതുകയാണ്. പ്രീതിയാണെങ്കിൽ കിരണിനെ ഫോൺ വിളിക്കുമ്പോൾ കിരണാണെങ്കിൽ പറയുന്നുണ്ട്, എൻ്റെ മൊബൈൽ ഒന്ന് എടുത്തു തരാൻ സമീറിനോട്. സമീർ ആണെങ്കിൽ രോഹിത്തിനോടും പറയുന്നുണ്ട്. കിരൺ ആണെങ്കിൽ ഫോൺ എടുക്കുന്നു, പാതി ഉറക്കത്തിലാണ് എടുക്കുന്നത്. കിരൺ ചോദിക്കുന്നുണ്ട് പ്രീതിയോട്, നീ എൻ്റെ ഉറക്കം കളയാൻ വേണ്ടി വിളിച്ചതാണോ എന്ന്. സമീർ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ വെച്ച് സംസാരിക്കാതെ ഒരു ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും സംസാരിക്കുന്നത് പോലെയാണല്ലോ വിളിക്കുന്നത്, പുറത്തു പോയി സംസാരിക്കാൻ പറയുന്നു. പ്രീതി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഞാനിപ്പോൾ വിളിക്കാൻ പാടില്ലായിരുന്നുവെന്ന്.
പ്രീതയാണെങ്കിൽ സമീറാണെന്ന് കരുതിയിട്ട് കിരണിനോട് പറയുകയാണ്, ഞാൻ ഗേൾ ഫ്രണ്ട് അല്ല, പ്രീതയാണ് വിളിക്കുന്നതെന്ന്. കിരണാണെങ്കിൽ ഫോണുമായിട്ട് വെളിയിലോട്ട് വന്നിട്ട് പറയാണ്, ഞാനാണെങ്കിൽ സമീറല്ല കിരണാണ്, നിനക്ക് എന്നോട് എന്ത് പകയുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. നിനക്കറിയില്ലേ ഇന്നലെ ഞങ്ങളെല്ലാവരും എത്രമാത്രം കഷ്ടപ്പെട്ടെന്ന്, എന്നിട്ട് നീ ഈ പാതിരാത്രി വിളിച്ചിട്ട് ഉറക്കം കളയുകയാണോ എന്ന് ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.